നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. ടൂ വീലറിന് പിറകിലിരുന്ന് യാത്ര ചെയ്യുന്ന ഈ നടിയുടെ ചിത്രം സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ചയാവുകയാണ്. ആ താരം തന്നെയാണോ ഇത് എന്ന സംശയമാണ് പ്രേക്ഷകർക്ക്. പഴയകാല നടീനടന്മാരെ പലരെയും നമ്മളിപ്പോൾ കാണാറില്ല. അതിലൊരാളാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടത്തിലെ സൂപ്പർ നായികമാരിലൊരാളായ ഉഷ. ഒരു കാലത്ത് മലയാള സിനിമയിലെ സജീവ സാന്നിധ്യമായിരുന്നു അവർ. ചെങ്കോലിൽ mohanlal ഇനൊപ്പം ചെയ്ത വേഷമെല്ലാം വളരെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇപ്പോൾ ഒരു സ്കൂട്ടറിന്റെ പിറകിലിരുന്ന് സാധാരണക്കാരിയെ പോലെ സഞ്ചരിക്കുന്ന ഉഷയുടെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തപ്പോഴാണ് ഉഷ എന്ന നടിയെക്കുറിച്ച് പ്രേക്ഷകർ ചിന്തിക്കുന്നത്. എന്നാൽ ഇത് ഉഷ തന്നെയാണോ എന്ന ചോദ്യവും കമൻ്റായി വന്നിട്ടുണ്ട്. ഇത് മാത്രമല്ല, ചെങ്കോലിൽ ഉഷ പറഞ്ഞ ഡയലോഗുകളും ചിലർ കമൻ്റായി ഇട്ടിട്ടുണ്ട്. പത്ത് ലക്ഷം ആളുകളാണ് ഉഷ സ്കൂട്ടറിൽ സഞ്ചരിക്കുന്ന ഈ വീഡിയോ ഇപ്പോൾ തന്നെ കണ്ടിരിക്കുന്നത്.